ക്രിക്കറ്റ് ലോകത്തെ പുതിയ വിശേഷങ്ങളുമായി ഹാഷ്ടാഗ് ക്രിക്കറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. I C C champions ട്രോഫിയിൽ ഇത്തവണ ക്രിക്കറ്റ് പ്രേമികൾ ഫൈനലിനേക്കാൾ ആവേശത്തോടെ കാത്തിരിക്കുന്ന ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം ഫെബ്രുവരി ഇരുപത്തിമൂന്ന് ഞായറാഴ്ച ദുബായിൽ നടക്കാനിരിക്കുകയാണ്. ഇന്ത്യക്ക് ഇത് സെമി ഫൈനലിലേക്കുള്ള ചവിട്ടുപടിയാണെങ്കിൽ പാകിസ്ഥാന് ഈ കളി വളരെ നിർണായകവുമാണ്. ഇന്ത്യയുമായിട്ട് കൂടി പാകിസ്ഥാൻ തോൽക്കുകയാണെങ്കിൽ അവർ ചാമ്പ്യൻസ് ട്രോഫിയിൽ നിന്നും സെമി കടക്കാതെ പുറത്തുപോകും. അതേസമയം പാകിസ്ഥാനെ കൂടി തോൽപ്പിച്ചാൽ ഇന്ത്യക്ക് സെമി ഉറപ്പിക്കാം. അപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മത്സരം വളരെ തീപാറും പോരാട്ടമായിരിക്കും. ഇരു ടീമുകളും നല്ല പ്ലാനിങ്ങോടെ കൂടെ ഇറങ്ങേണ്ടിയിരിക്കുന്നു. ഇപ്പോഴുള്ള പാകിസ്ഥാനെ തോൽപ്പിക്കാൻ ഇന്ത്യക്ക് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പാകിസ്ഥാൻ ഇപ്പോൾ നല്ലൊരു ബാറ്റിംഗ് കരുത്തുണ്ട്. പാകിസ്ഥാൻ ബാറ്റർമാരിൽ മുഹമ്മദ് റിസ്വാൻ, ഫഖർ സമാൻ, സൽമാൻ അലി ആഗ, ബാബർ അസം എന്നിങ്ങനെ ചില താരങ്ങൾ ഇപ്പോൾ നല്ല ഫോമിലാണുള്ളത്. ഇന്ത്യയുടെ ബൗളിംഗ് ആകട്ടെ അത്ര മികവിലേക്ക് എത്തുന്നതുമില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ബൗളർമാർക്ക് ഇവരുടെ മുന്നിൽ കാര്യങ്ങൾ അത്ര എളുപ്പമല്ല. ഇപ്രാവശ്യം ഇന്ത്യയെ പാകിസ്ഥാൻ പരാജയപ്പെടുത്താനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതിനുള്ള പ്രധാന ചില കാരണങ്ങൾ നമുക്ക് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാം. ഒന്നാമത്തെ കാരണം മധ്യ ഓവറുകളിൽ ഇന്ത്യയുടെ ബൗളിംഗിലെ മൂർച്ചയില്ലായ്മയാണ്. ബംഗ്ലാദേശിനെതിരായ ആദ്യ മത്സരത്തിൽ നമുക്കിത് കാണാൻ കഴിഞ്ഞതുമാണ്. പേസർമാർ മികച്ച തുടക്കമാണ് ഈ കളിയിൽ ഇന്ത്യക്ക് നൽകിയത്. ഏഴ് ഓവറിനുള്ളിൽ ബംഗ്ലാദേശിനെ മൂന്നിന് ഇരുപത്തി ആറ് റൺസിലേക്ക് ഒതുക്കാനും ഇന്ത്യക്ക് കഴിഞ്ഞു. പിന്നാലെ അക്സർ പട്ടേൽ മൂന്ന് വിക്കറ്റുകൾ പിഴുതതോടെ അവർ അഞ്ചിന് മുപ്പത്തഞ്ചെന്ന നിലയിലേക്ക് വീണുപോവുകയും ചെയ്തു. എന്നാൽ അവിടെ നിന്നും ബംഗ്ലാദേശ് അമ്പത് ഓവറിനടുത്ത് ബാറ്റ് ചെയ്യുകയും ഇരുന്നൂറ്റി ഇരുപത്തെട്ടെന്ന മാന്യമായൊരു സ്കോർ നേടുകയും ചെയ്തത് ഇന്ത്യയുടെ കഴിവുകേട് തന്നെയാണ്. ഇന്ത്യയുടെ മികച്ച സ്പിന്നർ കുൽദീപ് യാദവ് ഒരു വിക്കറ്റ് പോലുമില്ലാതെ ദുരന്തമായപ്പോൾ രവീന്ദ്ര ജഡേജ, ഹാർദിക് പാണ്ഡ്യ എന്നിവർക്കും മധ്യ ഓവറുകളിൽ ബംഗ്ലാദേശ് ബാറ്റർമാരെ പിടിച്ചുകെട്ടാൻ സാധിച്ചില്ല. ദുബായിലെ പിച്ചിലാണ് എന്നതുകൂടി നോക്കുമ്പോൾ ഇന്ത്യക്ക് അത് വലിയൊരു തിരിച്ചടി തന്നെയാണ്. പാകിസ്ഥാനെതിരെയും മധ്യനിര ബൗളിംഗ് ഇങ്ങനെ തന്നെ തുടർന്നാൽ ഇന്ത്യക്ക് മേൽ പാകിസ്ഥാൻ ബാറ്റർമാർ ആധിപത്യം സ്ഥാപിക്കാൻ ഇടയുണ്ട്. രണ്ടാമത്തെ കാരണം ബാറ്റിംഗ് മിഡിൽ ഓർഡറിൽ നേരിടുന്ന വെല്ലുവിളിയാണ്. ബാറ്റിംഗ് ദുഷ്കരമായിരുന്ന ദുബായിലെ പിച്ചിൽ കഴിഞ്ഞ കളിയിൽ വിരാട് കോഹ്ലി, ശ്രേയസ് അയ്യർ, അക്സർ പട്ടേൽ എന്നിവരെല്ലാം ഫ്ലോപ്പായി. ഇതിൽ എടുത്തു പറയേണ്ടത് കോഹ്ലിയുടെ വളരെ മോശം പ്രകടനമായിരുന്നു. കഴിഞ്ഞ ഇംഗ്ലണ്ടുമായിട്ടുള്ള അവസാന ഏകദിന മത്സരത്തിലൊഴിച്ചാൽ അവസാനം കളിച്ച പല കളിയിലും ബാറ്റിംഗിൽ വളരെ നിരാശയാണ് കോഹ്ലിയുടെ കാര്യത്തിൽ സംഭവിക്കുന്നത്. മൂന്നാമത്തെ കാരണം ഇന്ത്യ ഫീൽഡിംഗിൽ വരുത്തുന്ന പിഴവുകളാണ്. ബംഗ്ലാദേശിനെതിരെ ഫീൽഡിംഗിൽ പല പിഴവുകളും ഇന്ത്യയുടെ ഭാഗത്തു നിന്നും സംഭവിച്ചതായി കാണാം. വിക്കറ്റിന് പിന്നിൽ കെ എൽ രാഹുൽ ഇടയ്ക്ക് വരുത്തുന്ന ചില ഗുരുതരമായ പിഴവുകളും ഇന്ത്യക്ക് തലവേദനയാവുന്നുണ്ട്. കഴിഞ്ഞ മത്സരത്തിൽ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും ഹാർദിക് പാണ്ഡ്യയും സിമ്പിൾ ക്യാച്ചുകളാണ് കൈവിട്ട് കളഞ്ഞത്. രോഹിത്തിന്റെ അബദ്ധം കാരണം അക്സർ പട്ടേലിന് അർഹിച്ചൊരു ഹാട്രിക്കും നഷ്ടമായിരുന്നു. ടീമിന്റെ കഴിഞ്ഞ മത്സരങ്ങളിൽ സംഭവിച്ച തെറ്റുകൾ തിരുത്തി പാകിസ്ഥാനെതിരെ കളിക്കാനിറങ്ങിയില്ല എങ്കിൽ മത്സരശേഷം തല ഉയർത്തി നിൽക്കുക പാക് നായകൻ മുഹമ്മദ് റിസ്വാനായിരിക്കും. എന്തായിരിക്കും സംഭവിക്കുകയെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ക്രിക്കറ്റ് ലോകത്തെ പുതിയ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ നമുക്ക് കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ തുടർന്നുള്ള വീഡിയോകൾ ലഭിക്കാനായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക.